ഹലോ, ഇത് നമ്മൾ വൈകുണ്ഠ ഏകാദശിക്ക് ഗുരുവായൂർ പോയൊരു മിനി വ്ളോഗാണ്. നമ്മൾ ഫ്രൈഡേ പുലർച്ചെ ഒരു 6:30 ഒക്കെ ആയപ്പോഴാണ് ഇവിടുന്ന് പോയത്. കാലത്തുള്ള യാത്രയൊക്കെ ആയതുകൊണ്ട് ക്ഷീണമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഡയറക്റ്റ് ഗുരുവായൂർ നമുക്ക് ട്രെയിൻ കിട്ടിയിട്ടില്ലായിരുന്നു. തൃശ്ശൂർ ചെന്നിട്ട് നമുക്ക് ഗുരുവായൂർക്ക് പോകണം. അവിടെ നിന്ന് നമുക്ക് ബസ്സൊക്കെ അവൈലബിൾ ആണ്. ഫൈനലി നമ്മൾ ഗുരുവായൂരെത്തി. ഇവിടെയാണ് കേട്ടോ നമ്മൾ സ്റ്റേ ചെയ്തിരുന്നത്. ഇതിപ്പോൾ സെക്കൻഡ് ടൈമാണ് നമ്മൾ ഈ ഹോട്ടലിൽ സ്റ്റേ ചെയ്ത് ദർശനം നടത്തുന്നത്. കുഞ്ഞിൻ്റെ ചോറൂണ് ടൈമിലൊക്കെ ഇവിടെയായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തിരുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഹോട്ടലുണ്ട്. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിച്ചത് ഇവിടെ നിന്നാണ് കേട്ടോ. ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി ഈവനിങ് അമ്പലത്തിലേക്ക് പോവാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് അന്നദാനത്തിനുള്ള ക്യൂ ആണ് കേട്ടോ. ഇനി നമുക്ക് ദർശനത്തിനായി അകത്തേക്ക് കയറാം. ക്ഷേത്രക്കുളമാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ കിഴക്കേ നടയിലെത്തി. ഇന്ന് ഏകാദശിയൊക്കെ ആയതുകൊണ്ട് ഈവനിങ് ദർശനത്തിന് നല്ല തിരക്കായിരുന്നു. നട തുറക്കുന്ന സമയമായിരുന്നു നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് സ്വർഗവാതിൽ ഏകാദശിയാണ്. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ നമ്മൾ ദർശനം നടത്തുമ്പം മുൻവാതിലിലൂടെ കടന്ന് പ്രാർത്ഥിച്ച ശേഷം നമ്മൾ ഓപ്പോസിറ്റുള്ള വാതിലിലൂടെ പുറത്തിറങ്ങുക. ഇതിന് നമ്മൾ സ്വർഗവാതിൽ ഏകാദശി എന്നാണ് പറയുക. അന്ന് തന്നെ നമുക്കിവിടെ ദർശനം നടത്താൻ പറ്റിയത് ഭയങ്കര ഒരു ഭാഗ്യമാണ്. ദർശനത്തിനായിട്ടൊരു നീണ്ട ക്യൂ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഭഗവാന്റെ അടുത്തെത്തി. ഒരു സെക്കൻഡ് മാത്രമേ നമുക്ക് ദർശനം സാധിക്കുകയുള്ളൂ. എങ്കിലും നമ്മൾ ആ ബാലഭാവത്തിലുള്ള ആ രൂപമുണ്ടല്ലോ, നമ്മുടെ മനസ്സിൽ നിന്ന് അങ്ങനൊന്നും പെട്ടെന്ന് പോവില്ല. ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. ഇനി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അങ്ങനെ പുറത്തിറങ്ങി ഇനി ഡിന്നർ കഴിക്കാൻ ക്ഷേത്രത്തിൻ്റെ തന്നെ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറി. ഇതാണ് കേട്ടോ റെസ്റ്റോറൻറ്റ്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തി. പിറ്റേന്ന് പുലർച്ചെ ഒരു 6:30 ഒക്കെ ആയപ്പോൾ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോവാണ്. നമ്മൾ എന്ത് വിഷമത്തോടെ ഇവിടെ എത്തിയാലും അതൊക്കെ മാറി നല്ല ഹാപ്പി മൈൻഡായിട്ടേ നമ്മൾ തിരിച്ചു പോവുള്ളൂ കേട്ടോ. ദർശനത്തിനായിട്ട് കയറുമ്പോൾ ഫോണും സ്മാർട്ട് വാച്ചും അതുപോലൊന്നും അലൗഡ് അല്ല കേട്ടോ. ഇവിടെ ക്ലോക്ക് റൂം ഉണ്ട്, അവിടെ വെച്ചിട്ട് വേണം നമ്മൾ ദർശനത്തിനായി കയറാൻ. ഇത് സെക്കൻഡ് സാറ്റർഡേ ഒക്കെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. 8:30-ക്ക് ക്യൂവിൽ കയറി 11 ഒക്കെ ആയപ്പോഴാണ് നമ്മൾ ദർശനം നടത്തി ഇറങ്ങാൻ പറ്റിയത്. വഴിപാട് പ്രസാദമൊക്കെ വാങ്ങി നേരെ ഇറങ്ങി.
ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഡയറക്റ്റ് ബസ്സുണ്ട് കേട്ടോ. എടുത്തു പറയേണ്ട ഒന്നുണ്ട്, തൃശ്ശൂരിലെ ആൾക്കാരൊക്കെ നല്ല സ്നേഹമുള്ളവരാണ് കേട്ടോ. യാത്രയിലൊക്കെ നമുക്ക് ഒരുപാട് ഹെൽപ്പായിരുന്നു. അങ്ങനെ സ്റ്റേഷനിലെത്തി. ഇനി ഡയറക്റ്റ് തിരുവല്ലയ്ക്കാണ് ട്രെയിൻ. നമുക്ക് 2 ദിവസം ദർശനം നടത്താൻ പറ്റിയത് ഭയങ്കര ഭാഗ്യമാണ്. അതുപോലെ തന്നെ ഏകാദശി ദിവസം വരാൻ സാധിച്ചതും ഭയങ്കര ഭാഗ്യമാണ്. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെ നമ്മൾ അവിടുന്ന് തിരികെ പോരുവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.